തട്ടിക്കൊണ്ടുപോയതാണ്. തിരിച്ചു വിളിക്കാൻ ചെന്നപ്പോ ഇവരുടെ നേരെ കത്തിയെടുത്തോണ്ട് ചാടി.
പോലീസിനോട്ടാണ് നാല് പൊട്ടിക്കുക. പെണ്ണിനൊന്ന് വിരട്ടി മതി, ഇവനെ ശരിക്കും ചാർത്തണം.
സർക്കിളിനെ വിളിച്ചു പറയാം.
ഇതെന്റെ അഭിമാനത്തിന്റെ പ്രശ്നമാണ് കുമാരേട്ട.
ശരിയാക്കാടോ. സർക്കിളിന് പറ്റില്ലെങ്കിൽ DYSP വിളിക്കാം.
അല്ല, എപ്പോഴാ അങ്ങോട്ടൊക്കെ വരുന്നത്?
വരാടോ.
എന്നാ ഞാൻ വരട്ടെ.
ആ ഗോവിന്ദ, നീ നിൽക്ക്. ഹലോ, സർക്കിളില്ലേ? അതെ, സർക്കിൾ ഇൻസ്പെക്ടർ വിജയം മേനോൻ. ആ സാർ, ഞാനാ കുമാരൻ. ഞാൻ ഗോവിന്ദന് വിടാം. പിടിച്ചുകൊണ്ടുപോയി ശരിക്കൊന്ന് പെരുമാറണം. കയ്യും കാലും ഒടിച്ചിടണം. പിന്നെ ഒരു 6 മാസത്തേക്ക് അനങ്ങാൻ പറ്റരുത്. എല്ലാം ഗോവിന്ദൻ പറഞ്ഞോളും. ഞാൻ പിന്നെ കണ്ടോളാം സാർ.
ആരുടെ കയ്യും കാലുമാണ് തല്ലിയൊടിക്കാൻ പോണത്?
ഞാനല്ല, പോലീസ് ചെയ്തോളും. എവിടെന്നോ ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടൊന്ന് പാർപ്പിച്ചതാണ് കേസ്.
ആര്?
അവൻ തന്നെ, നിന്റെ പഴയ ലോകിക്കാരൻ.
അതവിടെ ഇട്ടാ മതി. വെള്ളം കണ്ടിട്ട് എത്ര കാലായി. ചന്ദ്ര, ഇത് കൊടുക്ക്. മനുഷ്യരുടെ ഇടയിൽ നടക്കുമ്പോ നാറില്ലേ?
നീ ഉണ്ടാവണം ഇവിടെ. അവറ്റേന് ദമ്മെടുക്കാൻ വരില്ല, എന്നാലും ആരെങ്കിലും ഒരാൾ വേണം ഇവിടെ.
ആരാ കരണൻ?
ഞാൻ തന്നെ.
ഇവിടെ ആരൊക്കെയുണ്ട്?
ഞങ്ങളൊക്കെ തന്നെ.
ആരാ ദേവയാനി? ഇതാരാ?
പെണ്ണ്.
നിന്റെ ആരാണെന്ന് ചോദിച്ചത്?
ആ, അതാ മലയാളത്തിൽ പറഞ്ഞത്, പെണ്ണ്.
വിളവെടുക്കണ്ട, ഒരു കംപ്ലൈന്റ് ഉണ്ട്. നീ ഇവിടെ തട്ടിക്കൊണ്ട് പോകുന്നതല്ലടാ.
ഏത് സാറേ, ഇത്തിരി മയത്തി വർത്താനം പറ. ദേവയാനി ഇങ്ങോട്ട് വന്നോ.
ഈ സ്ത്രീ പേര്?
ദേവയാനി.
വയസ്സ്?
22.
ഈ വീട്ടിൽ വരാൻ കാരണം?
അവൾക്ക് ഇഷ്ടമായിട്ട്.
നീയുമായിട്ടുള്ള ബന്ധം?
ഭാര്യ.
എല്ലാവരും സ്റ്റേഷനിൽ വരട്ടെ സാർ.
വാറണ്ടുണ്ടോ?
ആ, വാറണ്ട് കൊണ്ട് വരുന്നുണ്ട്. പിന്നെ അവിടെ കിട്ടും എല്ലാറ്റിനെയും.
നാരായണ ചുമ്മാതിരിക്കുന്നില്ല. ആ, ആവശ്യത്തിനുള്ള നിയമമൊക്കെ എനിക്കും അറിയാം. അങ്ങനെ അങ്ങോട്ട് കേസെടുക്കാൻ പോയാ ഇത്തിരി ഞെരുങ്ങും.
കല്യാണം കഴിച്ചവരാന്ന് പറഞ്ഞപ്പോ ഏടിന്റെ മൊകറ് എളിഞ്ഞു. ചേച്ചി കണ്ടോ? കരുണേട്ടന്റെ അടുത്ത് അവര് കളി പഠിക്കണം. ഇനി ആ നാരായണന്റെ ആൾക്കാർ ആരെങ്കിലും വന്നാലും അത് തന്നെ പറഞ്ഞാ മതി, കരുണേട്ടന്റെ ഭാര്യയാണെന്ന്. അതാണ് കളി.
ചേച്ചി, നിങ്ങൾ രണ്ടാളും ശരിക്കും അങ്ങോട്ട് കല്യാണം കഴിച്ചാൽ എന്താ? പിന്നെ ആരും തകരാറിന് വരില്ലല്ലോ.
നിനക്ക് പ്രാന്താ, മിണ്ടാണ്ടിരുന്നു ഒരു ഭാഗത്ത്.
നാളെ രാത്രി കപ്പലെത്തും. കറക്റ്റ് ടൈം ഞാൻ പറയാം. പിന്നെ ജോസഫ് കാശിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ, വലിയ വള്ളം വേണ്ടി വരും രണ്ടാള് സഹായത്തിന്. ഒന്ന് നിന്റെ ചെന്നിട്ടുണ്ടല്ലോ.
ഗവൺമെന്റ് അപ്രൂവ് ആണോ ഇല്ലെന്നുള്ളത് ആരെ ഇപ്പൊ ചോദിക്കാൻ പോകുന്നത്?
നെക്സ്റ്റ് പരസ്യത്തിൽ ഇന്റർവ്യൂ ട്രിവാൻഡ്രത്ത്, മസ്കറ്റിൽ നേരത്തെ 2 റൂം. ഹംസ, അതാ നല്ലത്.
എടോ ഹംസേ, ഞാൻ ഗോപി. താൻ ഒളിച്ചു കളിക്കാൻ ഒരു കുറെ ദിവസമായി.
വാ ഗോപി, പറയട്ടെ.
എടോ, എന്റെ വയസ്സായ അച്ഛൻ ഇരിക്കുന്ന വീട് പണം എഴുതി തനിക്ക് 15,000 രൂപ തരാൻ. എനിക്കിപ്പോ എന്റെ രൂപ തരണം ഇപ്പൊ, അല്ല വിസ തരണം.
എടോ പുറത്തേക്ക് പുറത്ത് വെച്ച് സംസാരിക്കാന്ന് പറഞ്ഞില്ലേ ഹംസ?
എവിടെ ചെന്നാലും കച്ചറ തന്നെ.
അത് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. മാഷ് ആള് കൊള്ളാമല്ലോ. വാ.
മതി.
പണം തിരിച്ചു കിട്ടാൻ കേസ് കൊടുത്താലോ?
കേസ് അവന്റെ പേര് കാശിന് മുതലുണ്ടാവില്ല, പിന്നെന്ത് കേസ്?
അച്ഛൻ അറിഞ്ഞാലത്തെ കാര്യം ആലോചിക്കുമ്പോഴാണ് എന്റെ മണ്ടത്തരം കൊണ്ട് ഇരിക്കുന്ന സ്ഥലം കൂടെ പോവെന്നാണ് ഭയം. കാലക്കേട്.
മാഷ് ചോറിന് മാഷേ, പോയത് പോയി. ചന്ദ്രൻ വന്നില്ലേ?
ഉണ്ടിട്ടാ കടവത്തേക്ക് പോയത്.
ഇംഗ്ലീഷും കണക്കും ടൈപ്പും ഒക്കെ പഠിച്ച ആളായതും.
അവിടെ വെച്ചാ മതി.
എടാ, ഇത് എന്റെ ആളാ. അന്ന് രാത്രി കായലില്.
മാഷാ നേരത്തെ അവിടെ ഉണ്ടായത് ചേച്ചിക്കതറിയില്ല, പറയണ്ട. നാളെ ഞായറാഴ്ചയല്ലേ, വല്ല ടൂറിസ്റ്റിനെയും കിട്ടും.
നീ എന്ത് വേണേ ചെയ്തു. ചന്ദ്രനും ആരുമില്ല, എന്നെ പോലെ തന്നെ. ഈ ഹമുക്ക് ഹംസയുടെ വലയിൽ എങ്ങനെ വീണു?
കോളേജ് വിട്ടപ്പോ പല ജോലിക്കും ശ്രമിച്ചു, ഒന്നും ശരിയായില്ല. മസ്കറ്റിലൊരു ജോലിയുടെ കാര്യം പറഞ്ഞ് ആദ്യം എന്റെ ഫ്രണ്ടാ വന്നത്. എറണാകുളത്തെ വലിയ ഹോട്ടലിൽ വെച്ച് ഇന്റർവ്യൂ. ആ, അതൊക്കെ അന്തസ്സിൽ തന്നെ.
പോയി വരാം. മാഷ് ഇവിടെയാണോ കിടപ്പ്?
ആ, എന്താ പറ്റില്ലേ?
പായ ഒന്നുകൂടി വാങ്ങിക്കളയാ നാളെ. ഞാൻ കടവത്ത് കിടന്നോളാം മാഷെ, അവിടെ സുഖ.
ആ, മാഷ് ഇവിടെ കിടന്നു.
ഞാൻ BSc കഴിഞ്ഞാണ്. ഈ ഭാഗത്ത് എന്തെങ്കിലും ഒരു പണി കിട്ടുമെന്ന് നോക്കണം.
പണി ആവശ്യമുള്ളവര് വേറെ ഉണ്ട് ഇവിടെ.
എന്തെങ്കിലും ആയിട്ട് വേണം അച്ഛനൊന്ന് എഴുതാൻ. കരുണനകത്ത് പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കം വരില്ല ഇപ്പൊ കിടന്നാൽ തന്നെ. ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, വിഷമമൊന്നുമില്ല.
ഞാൻ എന്നും ഇവിടെയാ.
അകത്തുള്ളത് കരുണന്റെ?
ആരുമല്ല, ഇവിടെ വന്ന് പെട്ടു. പോകാൻ അവക്കുമില്ല ഒരു സ്ഥലം.
വാതിലടയ്ക്കാണ്. രാത്രി വെള്ളം കുടിക്കാറുണ്ടോ?
ഏയ് ഇല്ല.
ജോസഫേട്ടൻ പെട്ടെന്ന് വരാൻ പറഞ്ഞു.
വരാൻ പറ്റില്ലെന്ന് പറ.
ഇത് വേറെ പണിക്കാന്ന് പറഞ്ഞു ജോസഫേട്ടൻ.
ആ ആ, എണീറ്റപ്പോ കണ്ടില്ല.
ലോഡ്ജിലെ ഒരു ബോയുടെ അടുത്ത് പെട്ടി കൊടുത്തിരുന്നു. കാശിയർ തന്നെ മുറി ഒഴിഞ്ഞു കൊടുത്തു.
ആ മാഷേ, ചന്ദ്രൻ വരുന്നവരെ മാഷ് ഉണ്ടാവണം ഇവിടെ. ദേവയാനി ഒരു ചെറിയ കുഴപ്പത്തിൽ പെട്ടിരിക്ക. സ്ഥലല്ല, അത് വേറെ ചരിത്രം.
കുഴപ്പക്കാരെല്ലാം അവസാനം എത്തിച്ചേരുന്ന ഇവിടെയാണെന്ന് തോന്നുന്നു.
ജയിലിലെ ഞൊണ്ടിയദ്രാമം പറയണമല്ലേ, അതിനും വേണം ഒരു ഭാഗ്യം.
Good morning.
Good morning. What can I?
തനിക്ക് എന്താണ് വേണ്ടത്?
അങ്ങനെ നാടൻ മലയാളത്തിൽ പറയടോ.
ഇത് വേറെ കമ്പനിയാണ്. തന്റെ ഡീലിംഗ് സൂപ്പർ ട്രാവൽസുമായിട്ടാ. അത് വൈൻഡപ്പ് ചെയ്തു.
എടോ തന്നെ wind up Gopi, son of K Parameswaran, retired head master.
ഞാൻ അവരോട് പറയാം, ഞാൻ 12 പാർട്ട്നേഴ്സിൽ ഒരാൾ മാത്രമാണ്. ശ്രമിക്കാം.
ഓ, ഇതാണല്ലേ ഭൂലോകം.
പണം ഞാൻ സത്യത്തിൽ ബോംബെ പാർട്ടിക്ക് കൊടുത്തതാണ്.
ഇപ്പൊ താമസം കെയർ ഓഫ് തോണിക്കാരൻ കർണൻ, വൈദ്യുതി. എന്റെ പണം അല്ലെങ്കിൽ വിസ, രണ്ടിലൊന്ന് വരുന്നവരെ ദിവസവും നമ്മൾ തമ്മിൽ കാണും. ഏത് ആഫീസിൽ ഇരുന്നാലും ഞാൻ വരും. ബാക്കി നാളെ.
മിസ്റ്റർ ഗോപി, ഞാൻ ശരിയാക്കാം.
ശരിയാക്കണം. പ്രോഗ്രസ് അന്വേഷിക്കാൻ ഞാൻ ഇനിയും വരും. 15,000 പോയ കയ്പ് തീരുന്നവരെ ഞാൻ. ഹംസേ, good bye, see you again.
വെറുതെ.
നല്ല ഉഷാറിലാണല്ലോ കുഞ്ഞിക്കാക്ക.
മറ്റവനെ നിർത്തി. ആണോ പെണ്ണോന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സൈസിലുള്ള സായിപ്പന്മാരും മദാമ്മമാരും എന്ത് കാണാനാണോ ഇവിറ്റ വരുന്നത്? തോണിക്കാർക്ക് ഒരു മുക്കാലിന്റെ ഗുണവുമില്ല. കഞ്ചാവ് ബീഡിയുടെ വില കൂടിയത് ബാക്കി. ആ ബാ മോനെ ബാ, കേറിക്കോളി.
നമ്മുടെ ആളാ കുഞ്ഞിക്കാക്ക.
ചന്ദ്രൻ വന്നപ്പോ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. ഇത് കർണന്റെ സ്വന്തം തോണിയാണോ?
ആ,
തോണി വാടകയ്ക്ക് എടുക്കാൻ കിട്ടുക കർണ.
എന്തിനാ?
ടൂറിസ്റ്റുകളെ കൊണ്ടു നടക്കുന്നതും ഒരു ജോലിയല്ലേ? ബ്രിസ്റ്റോ സായിപ്പ് തുറമുണ്ടാക്കിയ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കാമല്ലോ. സായിപ്പന്മാരാകുമ്പോ നല്ല ടിപ്പും കിട്ടും.
ആ കിട്ടും കിട്ടും. നാട്ടുകാരെക്കാൾ അർക്കീസുകളാ നാട് കാണാൻ വരുന്ന ഹിന്ദുക്കള്.
തോണിപ്പണി എളുപ്പമല്ല മാഷേ. ഇംഗ്ലീഷ് പറഞ്ഞാ തോണി വിലങ്ങൂല.
അതിന്റെ ഭാഷയൊക്കെ എനിക്കും അറിയാം. കാണണോ?
അതാ കാണേണ്ടത്.
കേൾക്കേ.
ആ.
അങ്ങനെയല്ല മാഷേ, ഞാൻ കാണിച്ചുതരാം. നോക്കിക്കോ.
അക്കരൊക്കെ ആദ്യം ഞാൻ പിടിക്കും, കാണണോ?
അറിയുന്ന പണി ചെയ്താ പോരെ മാഷേ.
എങ്ങനെയുണ്ട് കരുണ?
സമ്മതിച്ചു മാഷേ. മാഷോട് തോക്കുന്നത് എനിക്കൊരു സന്തോഷ.
ഞാൻ പണക്കാരനാവുന്ന കാലത്ത് കാറല്ല വാങ്ങാ, ഒരു സ്പീഡ് ബോട്ട്. എന്നിട്ട് കടലിൽ പറപ്പിക്കണം. കരയിൽ നിൽക്കുന്നവരൊക്കെ ആന്തം വിട്ടു പോണം. കിടക്കാൻ സ്ഥലവും അടുത്ത ആഹാരത്തിന് കാശില്ലാത്തന്നെ ഈ പറയുന്നത്. സ്വപ്നത്തില് രാജാവ് തന്നെയാവും അല്ലേ?
ദൈവം തരുന്ന പോലെ ഇരിക്കും മാഷേ, ബേജാറാവല്ലേ.
കർണനും ദൈവത്തെ വിശ്വാസമുണ്ടോ?
ജയിലില് ഞങ്ങളുടെ ഉസ്താദ് ഉണ്ടായിരുന്നു, ജീവപര്യന്തക്കാരൻ. പുള്ളി പറയും, മൂന്നെണ്ണത്തിലെ മനുഷ്യൻ വിശ്വസിക്കാവൂ. ഒന്ന് അവനവന്റെ സ്വന്തം പെണ്ണ്, രണ്ട് ഏറ്റവും അടുത്ത ചങ്ങാതി, മൂന്നാമത് ദൈവം. ആദ്യത്തെ രണ്ടും ചതിച്ചു, ഇനി ദൈവം മാത്രമുണ്ട് ബാക്കി. ആ നമുക്ക് നോക്കാം മാഷേ. അവിടെ.